Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ടീഷർട്ടിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടീഷർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഐറ്റമാണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി 24 hours കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഫസ്റ്റ് വൺ വന്നിട്ട് ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാണേ. ഇതാണേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡും പർപ്പിൾ കളറും ഒരു പിങ്കും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നമുക്ക് എന്താണ് പാൻറ്റോ സ്കേർട്ടോ രണ്ടിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലാർജ് എന്ന് പറയുമ്പോൾ മീഡിയംകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. കാരണം ഇത് സ്ട്രക്ചബിൾ ആണ് കേട്ടോ. പിന്നെ സ്ട്രക്ചബിൾ ആണ്. അപ്പം ഇതാണ്, ഇതൊരു നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് ടൈപ്പ് മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, നല്ലൊരു സോഫ്റ്റ് ബനിയൻ ടൈപ്പും ഒരു എന്താ ഒരു മിക്സിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു കട്ടിയുള്ളൊരു ഫാബ്രിക്കാണ് വരുന്നത്. ഇതാ ഇവിടെ ഫ്രണ്ട് വന്നിട്ട് നെക്ക് പോർഷനിൽ വന്നിട്ട് ഒരു സിബ് വരുന്നുണ്ട്. ഇത് ഓപ്പൺ അല്ല, ഇതൊരു മോഡൽ പോലെ നമുക്ക് ഒന്നുകിൽ ഇത് ഓപ്പൺ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇതാ ഇങ്ങനെ ഇത് ഓപ്പൺ അല്ല, ഈ ഏരിയ ഇങ്ങനെ നമ്മളിവിടെ സിബിന്റെ ഭാഗം ഓപ്പൺ ചെയ്താൽ ഓപ്പൺ അല്ല, അടിയിൽ ഇത് തന്നെ ഈ പിങ്ക് തന്നെ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്തിടാം. ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വന്നിട്ട് 3/4 ആണ്. 3/4 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്, 3/4-നേക്കാളും കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. ഞാൻ ഒന്ന് മെഷർ ചെയ്തൊന്ന് പറഞ്ഞുതരാവേ. അത് ഓക്കെ, 16 17 തന്നെയാണ്. 17 ആണ്, 17 അടുപ്പിച്ച് വരുന്നുണ്ട് സ്ലീവ് ലെങ്ത് വരുന്നത്. ഇത് ഞാൻ കാണിക്കുന്ന സൈസ് ലാർജ് ആണ്. ലാർജിൽ ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ എന്ന് ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സൽ കാണാം. അത് കഴിഞ്ഞിട്ട് ഡബിൾ എക്സൽ കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ലാർജ് ആണ്, പർപ്പിൾ ആണ് കളർ വരുന്നത്. അതിൽ തന്നെ പിങ്ക് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു പിസ്ത ഗ്രീൻ വരുമല്ലോ, ലൈറ്റ് പേസ്റ്റൽ ചാർട്ടാണേ, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് നെക്കിന്റെ പോർഷനിലായിട്ട് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മെറ്റീരിയലിൽ വരുന്നുണ്ടെന്ന്. ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന മെറ്റീരിയലും മറ്റേത് കുറച്ചുകൂടെ തിക്കായിട്ടുള്ള, എങ്കിലും നല്ല രണ്ടും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷനും നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഇങ്ങനെ ഒരു ഭംഗി, ക്ലോസ് ചെയ്താൽ അങ്ങനെ. അപ്പം ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണേ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. നല്ലൊരു മെറ്റീരിയലാണേ. നല്ല നിങ്ങൾക്ക് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള നല്ല ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് പാൻറ്റിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇത് വന്നിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു നേവി ബ്ലൂ പോലത്തെ നല്ലൊരു ബ്ലൂ ആണ്. അതിൻ്റെ കൂടെ നല്ലൊരു ബ്ലൂ കൂടെ ചേർന്ന് വരുന്ന ആഷ് കളർ ഉണ്ടല്ലോ, ആ ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതെല്ലാം ഇപ്പം ഈ കാണുന്ന എല്ലാം ലാർജ് ആണ്. നമ്മൾ കാണുന്ന എല്ലാം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്.
ഇതൊരു white and black, black and white കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ലാർജാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളേഴ്സ് തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ലാർജിലാണ് ഈ കളർ അവൈലബിൾ ആവുന്നത്. അപ്പം ഞാൻ പറയുന്ന സൈസുകൾ ആ കളേഴ്സിൽ മാത്രമേ അവൈലബിൾ ആവുള്ളൂ കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾ എന്താ പറയുക, ഈ സ്ക്രീൻഷോട്ട് അയക്കുമ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോണം കേട്ടോ. ഇതാ ഇങ്ങനെ നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആണ് വന്നിട്ട്. ഇൻഡിഗോ ബ്ലൂവും ഒരു ഓഷ്യൻ ബ്ലൂ കൂടെ ചേർന്നിട്ട് വരുന്ന കളറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ട ഇത്രയും കളേഴ്സാണ് ലാർജിൽ അവൈലബിൾ ആവുന്നത്. അപ്പൊ ലാർജിൽ മാത്രമേ ഈ കളറ് ചോദിക്കാവൂ കേട്ടോ. ലാർജിലാണ്. ചിലത് നമുക്ക് എക്സലിലും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നിലും കളേഴ്സ് പറഞ്ഞാണ് പോകുന്നത്. ചിലത് നമുക്ക് എക്സലിലും വരുന്നുണ്ട് കേട്ടോ. ഈ കളറൊക്കെ നമുക്ക് എക്സലിലും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കാണിക്കാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ എളുപ്പമായിരിക്കും കളേഴ്സൊക്കെ നോക്കിയിട്ടേ. ഇനി നമ്മൾ കാണുന്നത് വെച്ചാൽ എക്സൽ ആണ് കാണിക്കുന്നത്. ഇത് സൈസ് വന്നിട്ട് എക്സൽ ആണ്. നിങ്ങൾക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആണ്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. പക്ഷേ അതാണ്ട് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. ഇത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ ഇങ്ങനെ ലൈൻസ് വരുന്നതാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇത് വന്നിട്ട് എക്സൽ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതും എക്സൽ ആണ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ. സ്കേർട്ടിൻ്റെ കൂടെയും പാൻറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഐറ്റമാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. എല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ഇപ്പം നമ്മൾ കാണുന്ന കളേഴ്സ് എന്ന് പറയുന്നത് എക്സൽ ആണ്.
നല്ലൊരു സ്റ്റാൻഡേർഡ് ഗ്രേ ആണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നേവി ബ്ലൂ കൂടെയാണ് വരുന്നത്. ഇത് ക്ലോസ് ചെയ്ത് വെക്കുന്നേക്കാൾ ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നമ്മൾ എക്സൽ ആണ് ഇപ്പൊ കാണിക്കുന്ന സൈസ് എല്ലാം എക്സൽ ആണ്. ഇത് നമുക്ക് ലാർജിലും അവൈലബിൾ ആയിരുന്നു, എക്സലിലും ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഓഷ്യൻ ബ്ലൂ നല്ലൊരു ഡാർക്ക് ബ്ലൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂടെ ചേർന്നിട്ടാണ്. ഈ കളർ നമുക്ക് എക്സലിലും ലാർജിലും അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റും ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. ചൂടൊന്നും അടിക്കുന്ന ടൈപ്പല്ല, നല്ല മെറ്റീരിയൽ ആണ്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ദാ ഇവിടെ ഇങ്ങനൊരു ഓപ്പണിംഗ് ഉണ്ട്. എല്ലാത്തിലും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഡീറ്റെയിലിംഗ് ഒരുപാട് ലാഗാക്കി പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതൊക്കെ ഒരു 3-4 പീസൊക്കെ ഒരു ഷിപ്പിങ്ങിൽ വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇതെല്ലാം എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നത് ഡബിൾ എക്സൽ സൈസസിലാണ് കാണുന്നത്. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ലൊരു നേവി ബ്ലൂവില് ഡാർക്ക് നേവി ബ്ലൂവില് വൈറ്റ് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. വൈറ്റിന്റെ ഡോട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നൊരു കളറാണ്. അപ്പൊ ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഇനി നമ്മൾ കാണുന്നത് ഡബിൾ എക്സൽ ആണ്. ഇത് ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ സൈസിൽ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. സൈസിലും ചില കളേഴ്സിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് ഇത് നല്ലൊരു ഡാർക്ക് ബ്ലാക്കും ഒരു ഗ്രേയൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ പോലെ വരുന്നുണ്ടേ. അപ്പൊ ഇതാണ് ഡബിൾ എക്സലിൽ വരുന്ന രണ്ടാമത്തെ കളർ കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത്.
ഇതാ നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ജീൻസിന്റെ കൂടെ സ്കേർട്ടിന്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണേ. ഈ കളർ നമുക്ക് എക്സലിലും വന്നിട്ടുണ്ട്, ഇപ്പോൾ XXL-ലും വന്നിട്ടുണ്ട് കളറ്. ഇതാ നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ വൈറ്റ് ബ്ലാക്കും കൂടി ചേർന്നിട്ടാണ് വരുന്നത്. ഒരു ഇൻഡിഗോ ബ്ലൂവും ബ്ലാക്ക് കൂടി ചേർന്നിട്ടാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ഇതും നമുക്ക് വരുന്നത് XXL സൈസസിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ കളർ വരുന്നത്. ഇതും XXL ആണ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്കും ബ്ലാക്ക് കൂടി ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിങ്ക് ബ്ലാക്കിൽ പിങ്കും പീച്ചും കൂടെ ചേർന്നിട്ട് വരുന്ന കളറുണ്ടല്ലോ, അതാണ് വരുന്നത്. അപ്പോൾ 3/4 ആണ് സ്ലീവ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. അതും ഇത് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, സോറി, ഞാൻ നേരത്തെ ഷിപ്പിങ്ങിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. 299 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്ത് തന്നെ ആയിരിക്കും ഈ ഒരു ഐറ്റം. അതും ഫ്രീ ഷിപ്പിങ്ങിലൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് വർത്തായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വെറൈറ്റി ഐറ്റംസുമായിട്ട് വീണ്ടും വെസ്റ്റീക്ക് വരുന്നതായിരിക്കും.